കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബിസി ആയിരുന്നു കേട്ടോ, ഭയങ്കര ബിസിയാണ്, ഇപ്പോഴും ബിസിയാണ്. പക്ഷെ നമ്മുടെ കൂട്ടുകാരിൽ കുറേ പേരെ എനിക്ക് മിസ്സാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കരുതി ചെറിയൊരു വിശേഷങ്ങൾ പറഞ്ഞിട്ട് നമുക്കൊരു വീഡിയോസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നോൻപാണ്, നോൻപിന് നല്ല രീതിയിൽ മാഷാ അല്ലാ നമുക്ക് തയ്ക്കാനായിട്ട് ഓർഡേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ജിൽബാബാണ്, നമ്മൾ സ്പെഷ്യലായിട്ട് റമദാനിന് ഒരു ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന ജിൽബാബാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും വീഡിയോസൊന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു രണ്ട് ജിൽബാബിൻ്റെ വീഡിയോസ് മാത്രമേ ഞാൻ ഡിസ്പാച്ച് ചെയ്യുന്ന സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ അധികം തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ വീട്ടിലൊരു സാധാരണ തയ്യൽ മെഷീൻ ഉണ്ട് വെച്ചാൽ നമുക്ക് എന്തായാലും ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ഈ ഒരു തയ്യലെന്ന് പറയുന്ന മേഖലയിൽ ഒരു തരി പോലും പുറത്ത് പോയി പഠിച്ചിട്ടില്ല. അപ്പോൾ ഇനി അങ്ങനെ തയ്യൽ മെഷീൻ വീട്ടിലുണ്ടായിട്ട് പോലും ഞാനൊരു തരി പോലും പഠിച്ചില്ലല്ലോ, എനിക്കിതൊന്നും വശമില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കിതൊന്നും സാധിക്കത്തില്ല എന്നൊന്നും കരുതിയിട്ട് ആരും ചെയ്യാതൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ഓരോ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അതിൽ നിങ്ങൾ സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ വീട്ടുകാരുടെയും കുട്ടികളുടെയും ഒക്കെ കാര്യങ്ങൾ നോക്കി വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈമാണ് നമ്മളത് ഏണിങ്സ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ക്ലോത്തൊക്കെ എടുത്തിട്ട് വന്നപ്പോൾ നല്ല രീതിയിൽ അതൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നൈറ്റിയുടേതും അതുപോലെ തന്നെ നൈറ്റി ക്ലോത്ത് വെച്ചിട്ട് സൽവാറും പിന്നെ നമ്മുടെ പെരുന്നാളിൻ്റെ ഡ്രസ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ എനിക്ക് തയ്ക്കാനായിട്ട് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒക്കെ തയ്ക്കാനുണ്ട് ഇൻഷാല്ല. ഓരോന്നായിട്ട് ഇങ്ങനെ തയ്ച്ചങ്ങ് പോവുകയാണ്. എന്താ മാഷാ നല്ല രീതിയിൽ ഇപ്രാവശ്യം ഓർഡേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ച്ച് കൊടുക്കുന്ന നൈറ്റിയുടെ ഒക്കെ നെക്ക് അടിപൊളി നെക്കായിരുന്നേ. ഓരോരുത്തരും വാങ്ങിയിട്ട് നല്ല റിവ്യൂസ് നമുക്ക് തരുന്നുണ്ട് കേട്ടോ. ഈ ഒരു നെക്കിന് തന്നെ നല്ല റേറ്റും വരുന്നുണ്ട്, റേറ്റ് ഉണ്ട്, എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ക്ലോത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ക്ലോത്തിൽ നമ്മൾ ഇടുന്ന എക്സ്പെൻസൊക്കെ അതിൽ കാൽക്കുലേറ്റ് ചെയ്യണം കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഭയങ്കര നഷ്ടത്തിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഇപ്പോഴും അത്ര തന്നെയാണ്. വലിയ രീതിയിലൊന്നും ഞാനതിൽ എന്താ പറയുക ക്യാഷൊന്നും വാങ്ങിക്കുന്നില്ല. അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ തന്നെയാണ് ഞാൻ ഓരോ ഡ്രസ്സും സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം എനിക്ക് കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ. പിന്നെന്താ വലിയ രീതിയിൽ ഏർണിങ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിത് ഒരുമിച്ച് തയ്ക്കുന്നത് കൊണ്ട് തന്നെ ഒരു ക്യാഷ് നമുക്ക് കിട്ടും. പക്ഷേ ഇത് ഓരോന്നായിട്ട് ഓരോ ദിവസം തയ്ച്ച് ഒന്ന് സെയിൽ ചെയ്യും അങ്ങനെയൊന്നും ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ചത്ര ഏർണിങ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഒരു ദിവസം തന്നെ ഒരു ഏഴ് എട്ട് നൈറ്റീസൊക്കെ തയ്ച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊരു ഏർണിങ്സ് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ കടകളിലൊന്നുമല്ല, ഡയറക്റ്റാണ് കസ്റ്റമേഴ്സിന് ഡയറക്റ്റാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മാർജിൻ നമുക്ക് എന്തായാലും ഇടാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടതാണ്. ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് വീണ്ടും അതൊക്കെ ഒന്ന് കാണിക്കുന്നത്.
അപ്പോൾ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങും ഈ ഒരു നെക്ക് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് വെക്കുക എന്നൊക്കെ ഉള്ള വീഡിയോസൊക്കെ കാണിച്ചു തരാമെന്നുള്ളത്. ഇൻഷാല്ല നാളത്തെ വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് വെക്കുക, എങ്ങനെയാണ് സിബിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് അറ്റാച്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞുതരാം. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇതുപോലുള്ള നൈറ്റീസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ എന്താ പറയുക, ഡൗട്ടുള്ളവർ ഡൗട്ട് കറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്. മാഷാ അല്ലാ എനിക്ക് പറയാൻ പറ്റുന്ന അത്രയും ഞാൻ അവർക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ആരെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ടല്ലോ എന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങളും വീഡിയോസ് കണ്ട് അങ്ങനെ പോവാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലൊരു നൈറ്റി ക്ലോത്തൊക്കെ ഒന്ന് വാങ്ങിയിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഐഡിയയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അതിൽ സക്സസ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടും നൈറ്റി ക്ലോത്ത് വെച്ചിട്ട് സ്ലിറ്റഡ് ആയിട്ടുള്ള സർവാറൊക്കെ തയ്ച്ചേക്കുന്നതാണ്. നമുക്ക് കസ്റ്റമേഴ്സ് പറയും ഏതൊക്കെ ഡ്രസ്സ് എങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ മാഷാ അല്ലാ നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കസ്റ്റമേഴ്സിന് ഹാപ്പിയാണ്, കസ്റ്റമേഴ്സിന് സാറ്റിസ്ഫൈഡ് ആണ്. നമുക്കത് വീണ്ടും വീണ്ടും നമുക്ക് ഡ്രസ്സ് സെയിൽ ചെയ്യാനായിട്ടുള്ള ആ ഒരു ഇത് കിട്ടുള്ളൂ, അപ്പോൾ പ്ലാറ്റ്ഫോം കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ നെക്ക് പീസ് വന്നിട്ടുള്ളത്. ഇതിന് പെർ പീസിന് ഇരുപത്തിയഞ്ച് മുപ്പത് റേഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് നല്ല കളറിങ്ങും അതുപോലെ തന്നെ ത്രെഡ് വർക്കൊക്കെ നല്ല രീതിയിൽ വരുന്നത് തന്നെ സെലക്ട് ചെയ്തെടുക്കണം. ഈ ഒരു പീസിന് വന്നിട്ട് ഇരുപത് രൂപയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് റേറ്റൊക്കെ വരുന്നത്. ഇതൊക്കെ നമ്മൾ ഓരോ ഓരോ ഡ്രസ്സിനായിട്ട് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഞാൻ എടുക്കുന്നതാണ് കേട്ടോ. കുറച്ച് ടൈം തന്നെ നമ്മളിതിനായിട്ട് സ്പെൻഡ് ചെയ്യേണ്ടത് വരും. ഇതുപോലുള്ള നെക്ക് പാച്ചസ് ഒക്കെ ഓൺലൈനായിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ആർക്കെങ്കിലും അറിയുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നമ്മളിത് ഡയറക്റ്റ് ഷോപ്പിൽ നിന്നൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ടൊക്കെ ബൾക്ക് ബൾക്കായിട്ട് എടുക്കുമ്പം റേറ്റ് കുറയാൻ ചാൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആർക്കെങ്കിലും ആ ഒരു കാര്യം അറിയുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം കേട്ടോ. നമുക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം ഒരുപാട് പേർക്ക് ഷെയർ ചെയ്യുന്നതുകൊണ്ട് യാതൊരു നഷ്ടവുമില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളും അത് ചെയ്യട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനും നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തോ, പെരുന്നാൾ ഡ്രസ്സൊക്കെ തയ്ച്ചോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. ഇപ്പോഴത്തെ മോഡൽ പാകിസ്ഥാനി സൂട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തയ്ക്കേണ്ടത് തന്നെയാണ് കേട്ടോ, മെറ്റീരിയൽ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും തയ്ക്കേണ്ടതാണ്. പക്ഷെ നമ്മളിപ്പം മാക്സിമം പുറത്തോട്ടുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഡ്രസ്സ് തയ്ക്കാനായിട്ട് ഒന്നേൽ പെരുന്നാളിൻ്റെ തലേന്ന് രാത്രി അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ആ ഒരു സമയമാണ് കേട്ടോ എൻ്റെയൊക്കെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന സമയം. അപ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും ഇല്ല എന്നുണ്ടെങ്കിലും ഞാൻ ആ ഒരു സമയത്ത് തന്നെയായിരിക്കും മെഷീൻ്റെ മുകളിൽ ചട്ടപ്പട്ട ഇരുന്ന് തയ്ക്കാറുള്ളത്. ഒരിക്കലും ഞാൻ മുൻകൂട്ടി തയ്ച്ചങ്ങ് വെക്കാറില്ല കേട്ടോ. എന്തോ എനിക്ക് ആ ഒരു സമയത്ത് തയ്ച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു പെർഫെക്ഷൻ എനിക്ക് കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് കുറേ മുന്നേ തയ്ച്ചങ്ങ് വെക്കാറില്ല, അതെന്തോ. അപ്പോൾ നിങ്ങളും ഇതുപോലത്തുള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ വീഡിയോസിൽ ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ഇതുപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതാ എന്താണ് ഇരുപത്തി അയ്യായിരം കൂട്ടുകാരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു ചാനൽ ഇത്രയും സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം, എങ്കിൽ മാത്രമേ എനിക്കും മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റ് ഇടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഈ ഒരു മേഖലയിലാവുമ്പം ഒരുപാട് കൂട്ടുകാർക്ക് യൂസ്ഫുള്ളാണ്. ഒരുപാട് കൂട്ടുകാർ എനിക്ക് റിവ്യൂസ് തരുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ വീഡിയോസ് കണ്ടിട്ട് ഞാനിതൊക്കെ സെയിൽ ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തിയാണ് എനിക്ക് മോട്ടിവേഷൻ തന്നേക്കുന്നതെന്നൊക്കെ പറയുമ്പോണ്ടല്ലോ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒത്തിരി പേര് എനിക്ക് വാട്സപ്പിലൂടെ ഇതിൻ്റെയൊക്കെ റിവ്യൂസ് തരുന്നുണ്ട്. പക്ഷേ അവരുടെയൊക്കെ പ്രൈവസി മാനിച്ചുകൊണ്ടാണ് അവരുടെയൊക്കെ വോയിസ് ഞാൻ ഇതിലൊന്നും ചേർക്കാത്തത്. ഒരുപാട് ഒരുപാട് സന്തോഷമാണ് കമൻറ്റ് ബോക്സിലായിക്കഴിഞ്ഞാലും ഇതുപോലെ വാട്സപ്പിലായിക്കഴിഞ്ഞാലും ഡൗട്ട് ചോദിക്കുമ്പോഴും അതുപോലെ തന്നെ അവർക്കതൊക്കെ മനസ്സിലാക്കിയിട്ട് എന്താ പറയുക ചെയ്തെടുത്ത് അത് സക്സസ് ആയിട്ട് എനിക്ക് ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്യുമ്പോഴും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരാളുടെ ഫോട്ടോസാണ് കേട്ടോ, അതായത് നൈറ്റിയുടെ സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസാണ് കേട്ടോ ഇത്. പലരും എനിക്കിതുപോലെ ഷെയർ ചെയ്യാനുണ്ട്. പക്ഷേ എൻ്റെ എന്താണ് ഗാലറിയിൽ അല്ലെങ്കിൽ എൻ്റെ സ്റ്റോറേജിൽ മാക്സിമം ഈ ഒരു ഫോട്ടോസൊക്കെ ഫുള്ളാവുന്നത് കൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന വീഡിയോസ് പോലും ഞാൻ അപ്പം ഡിലീറ്റ് ചെയ്യാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതെൻ്റെ ഗാലറിയിൽ കിടന്നിങ്ങ് ഓടുകയാണ്. അപ്പോൾ ഞാൻ കരുതി അവരുടെയൊക്കെ വോയിസ് ഇടുന്നത് കൊണ്ട് എനിക്കത്ര വലിയ താല്പര്യമില്ല. കാരണം പലർക്കും പല പ്രൈവസിയും കാര്യങ്ങളുണ്ടാവും. അവർ ചോദിച്ച ഡൗട്ടും കാര്യങ്ങളും എത്ര എന്താ പറയുക നമ്മൾ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ. നമ്മൾ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളും കംപ്ലീറ്റ് ആവാനായിട്ട് നമ്മൾ ഓരോ ഓരോരുത്തരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് വലിയ രീതിയിൽ സ്റ്റിച്ചിങ് അറിയാം എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. കാരണം എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാത്രമേ എനിക്ക് കമൻസിനും അതുപോലെ തന്നെ എന്നോട് ചോദിക്കുന്ന ഡൗട്ടിനും റിപ്ലൈ കൊടുക്കാൻ പറ്റത്തുള്ളൂ. മാക്സിമം എനിക്ക് എന്താ പറയുക അവർക്ക് സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിൽ തന്നെ ഞാൻ റിപ്ലൈ കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഇനി അങ്ങനെയല്ല, എനിക്കറിയാത്ത കാര്യമാണ് എന്നുണ്ടെങ്കിൽ മാക്സിമം റെഫർ ചെയ്തിട്ട് പോലും ഞാനത് ആൻസർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ അറിയാത്ത ഒരു കാര്യവും ഞാൻ നമ്മളങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇൻഷാല്ലാ ഞാനൊരു സ്റ്റിച്ചിങ് വീഡിയോസുമായിട്ട്, അതായത് നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് ഉടനെ വരാം. നമ്മളിത് തിരക്കിട്ടൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്കിത് ഡീ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് എടുക്കാനോ അത് പ്രോപ്പറായിട്ട് എഡിറ്റ് ചെയ്യാനോ വോയിസ് കൊടുക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ ഇൻഷാല്ലാ പ്രോപ്പറായിട്ട് കുറച്ചൊന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അടിപൊളി വീഡിയോസും അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് എന്തായാലും ഞാൻ വരും കേട്ടോ. അപ്പോൾ ആരും എന്നെ മറന്നേക്കരുത്. നിങ്ങളെല്ലാം ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കണ്ടൻസ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ഇതുവരെ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ മുന്നേ ഇട്ട വീഡിയോസ് തന്നെയാണ്. അതിൽ നിന്നുള്ള കുറച്ച് ക്ലിപ്സ് വീണ്ടും വീണ്ടും ഒന്ന് ഇട്ടേക്കുവാണ് കേട്ടോ. പുതിയ വീഡിയോസ് ഒന്നും എടുക്കാനായിട്ടുള്ള കുറച്ച് എന്താ പറയുക തിരക്കിലായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നല്ല അടിപൊളി വീഡിയോസും ഈ ഒരു നെക്ക് സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ട് ഞാൻ വേഗം വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.